Hi hello everyone, നമ്മുടെ 28 ഡേയ്സ് മാജിക് പ്രാക്ടീസിന്റെ ഡേ 3 ആണിന്ന്. അപ്പോൾ ഫസ്റ്റ് ആൻഡ് സെക്കൻഡ് ഡേയിലെ വീഡിയോ കണ്ടിട്ടില്ലാത്തവര് നമ്മുടെ ചാനലിൽ കിടപ്പുണ്ട്, പോയിട്ട് ഫസ്റ്റ് ഡേ സെക്കൻഡ് ഡേയിലെ കാര്യങ്ങൾ ചെയ്യണം. എപ്പോഴാണോ നിങ്ങൾ കുറെ കാലം കഴിഞ്ഞിട്ടാണ് നിങ്ങൾ ഈ വീഡിയോ കാണുന്നതെന്നുണ്ടെങ്കിൽ നിങ്ങൾ അതിന്റെ പ്രീവിയസ് ഡേയിലെ ചലഞ്ചസ് കണ്ടിട്ട് അത് കംപ്ലീറ്റ് ചെയ്യണം. അപ്പൊ ഡേ ഫസ്റ്റിൽ നമ്മൾ 10 ബ്ലെസ്സിങ്സ് കൗണ്ട് ചെയ്യണം, I mean എഴുതി വെക്കണം എന്ന് പറഞ്ഞു. അപ്പോൾ സെക്കൻഡ് ഡേയിൽ ഞാൻ യൂസ് ചെയ്തത് മാജിക് റോക്ക് ടെക്നിക് ആണ്. അപ്പൊ ഈ ഒരു 2 ദിവസത്തെ കാര്യങ്ങൾ ചെയ്തപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടാവും, നിങ്ങളുടെ ഒരു ഡേ സ്റ്റാർട്ട് ചെയ്യുന്നത് gratitude കൊണ്ടും ഒരു ഡേ എൻഡ് ചെയ്യുന്നതും ഗ്രാറ്റിറ്റ്യൂഡിലാണ്. അപ്പൊ അത്രയും നമ്മൾ gratitude ഇങ്ങനെ നിറയ്ക്കുകയാണ് ഈ 2 ദിവസത്തെ ആക്ടിവിറ്റിയിലൂടെ കേട്ടോ. അപ്പൊ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഓൾറെഡി ഞാൻ ഇന്നലെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, നമ്മളിന്ന് മാജിക് റിലേഷൻഷിപ്പിന് വേണ്ടിയിട്ടാണ് gratitude എഴുതാൻ വേണ്ടി പോകുന്നത്. അപ്പൊ നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾക്ക് ഏറ്റവും ക്ലോസ് ആയിട്ടുള്ള 3 വ്യക്തികൾ, 3 പേഴ്സൺസിന്റെ ഫോട്ടോ കയ്യിൽ വെക്കാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ ഇത് വെച്ചിട്ടാണ് നമ്മൾ ഇന്നത്തെ കാര്യം ചെയ്യുന്നത്. യെസ്, അപ്പൊ നമുക്ക് ഇന്നത്തെ challenge എന്താണെന്ന് നോക്കിയാലോ. അപ്പൊ നിങ്ങളുടെ കയ്യിൽ ഇപ്പൊ 3 ആൾക്കാർ, നിങ്ങൾക്ക് ഏറ്റവും ക്ലോസ് ആയിട്ടുള്ള 3 ആൾക്കാരുടെ ഫോട്ടോ ഉണ്ട്. അത് കയ്യിലാണെങ്കിൽ ഏറ്റവും നല്ലത്, ഇല്ലെങ്കിൽ മൊബൈലിലാണെങ്കിൽ അവർ സിംഗിൾ ഫോട്ടോ അല്ലെങ്കിൽ നിങ്ങളുമായിട്ട് നിൽക്കുന്ന ഫോട്ടോ ആണ് എടുക്കേണ്ടത്. ഓൾറെഡി ഞാൻ ഇന്നലെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. നിങ്ങൾ ചെയ്യേണ്ട കാര്യം ഇത്രയേ ഉള്ളൂ. അതിലേതെങ്കിലും ഒരു വ്യക്തിയുടെ ഫോട്ടോ ആദ്യം എടുക്കുക, എന്നിട്ട് ആ അയാളൊന്ന് ഫോട്ടോയിൽ നോക്കുക. മനസ്സിലായോ? അപ്പൊ നമ്മൾ അയാളെ പറ്റി ഒന്ന് തിങ്ക് ചെയ്യായിരിക്കും. എന്നിട്ട് കണ്ണടച്ചിട്ട് ഈ പറയുന്ന വ്യക്തി നിങ്ങളുടെ ജീവിതത്തിൽ ആ വ്യക്തിയുമായിട്ടുണ്ടായിട്ടുള്ള മെമ്മറീസും കാര്യങ്ങളൊക്കെ നമുക്ക് ഓർക്കാം. എന്നിട്ട് ഇദ്ദേഹത്തിനോട് നിങ്ങൾക്ക് നന്ദി തോന്നുന്ന 5 കാര്യങ്ങൾക്കാണ് നമ്മൾ gratitude എഴുതേണ്ടത്. അപ്പൊ എഴുതുമ്പോൾ നമ്മുടെ ആ ഒരു ഫോർമാറ്റ് ഉണ്ടല്ലോ, എന്തിന്, എന്തുകൊണ്ട്. അപ്പോൾ ഈ ആദ്യത്തെ വ്യക്തിയെ നമ്മൾ എടുക്കുന്നു. അദ്ദേഹത്തെ പറ്റി ചിന്തിക്കുമ്പോൾ ജീവിതത്തിലെ 5 കാര്യങ്ങൾക്ക് നമുക്ക് അദ്ദേഹത്തോട് ഒരു നന്ദി പറയാനുണ്ട്, ഉറപ്പായിട്ടും ഉണ്ടാവും. അതൊരു കുഞ്ഞു തൊട്ട് വലിയ കാര്യം വരെ ആകാം. അപ്പോൾ അത് എഴുതണം, 5 കാര്യങ്ങൾ. അടുത്ത ആളെ എടുക്കുക, അതേപോലെ തന്നെ അദ്ദേഹത്തെ പറ്റി ഒന്ന് ചിന്തിക്കുക. എന്നിട്ട് ആ ഫോട്ടോയിൽ നോക്കിയിട്ട് വീണ്ടും എന്ത് 5 കാര്യങ്ങൾക്കാണ് നമ്മൾ അദ്ദേഹത്തോട് നന്ദിയുള്ളവരായിരിക്കുന്നത്, gratitude കീപ്പ് ചെയ്യേണ്ടത്, 5 കാര്യം എഴുതുക. മൂന്നാമത്തെ ആളുടെ ഫോട്ടോ എടുക്കുക, സെയിം പ്രൊസീജിയർ റിപ്പീറ്റ് ചെയ്യുക. എന്നിട്ട് ഓരോന്ന് എഴുതി കഴിയുമ്പോഴും നമ്മൾ ചെയ്യാറുള്ളത് പോലെ thank you, thank you, thank you. എപ്പോഴും വരാറുള്ളത് പോലെ നന്ദി പറയുമ്പോൾ അത് ഉള്ളിൽ ഫീൽ ചെയ്ത് അത് അത്രയും നന്ദിയോടുകൂടെ പറയണം. Because feelings ആണ് the real game changer. Okay, വാക്കുകൾക്ക് അത് ഫീലിങ്സ് കൊടുക്കുമ്പോഴാണ് യഥാർത്ഥത്തിലുള്ള പവർ ജനറേറ്റ് ചെയ്യാൻ പറ്റുന്നത്. യെസ്, അപ്പോൾ ഇതാണ് നിങ്ങൾ ഇന്ന് ചെയ്യേണ്ട കാര്യം. ഇനി ഇത് എല്ലാ ദിവസവും ഇപ്പൊ നമ്മൾ ഫസ്റ്റ് ഡേ ചെയ്ത കാര്യം സെക്കൻഡ് ഡേ ചെയ്ത കാര്യമാണെങ്കിലും ത്രൂ ഔട്ട് this 28 days ചെയ്യണമെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷെ ഇത് നമ്മൾ ഇന്നൊരു ദിവസം മാത്രം ചെയ്താൽ മതി. പിന്നെ 2, നിങ്ങൾക്ക് ചെയ്യാവുന്ന ഒരു കാര്യം, നിങ്ങളുടെ ലൈഫിൽ ആരെങ്കിലുമായിട്ട് ഒരു റിലേഷൻഷിപ്പ് ഇഷ്യൂയിലൂടെ നിങ്ങൾ കടന്നു പോകുന്നുണ്ട് എന്നുണ്ടെങ്കിൽ ഇത് നിങ്ങൾക്ക് കുറച്ച് ദിവസം കണ്ടിന്യൂ ചെയ്യാം. അപ്പോൾ ആ വ്യക്തിയുടെ ഫോട്ടോ എടുത്തിട്ട് ഈവൻ അയാളുമായിട്ട് പ്രോബ്ലംസ് ഉണ്ടെന്നുണ്ടെങ്കിലും ഇത്രയും കാലത്തെ ജീവിതത്തിന്റെ ഇടയിൽ അദ്ദേഹത്തിനോട് ഗ്രേറ്റ്ഫുൾ ആയിട്ടിരിക്കാൻ കുറച്ച് ഒന്ന് രണ്ട് കാര്യങ്ങൾ നമുക്ക് ഉണ്ടാവുമല്ലോ, അതെല്ലാ ദിവസവും നിങ്ങൾക്ക് എഴുതാം. gratitude എഴുതിയിട്ട് നന്ദി പറയാം. ആൻഡ് സ്ലോലി നിങ്ങൾക്ക് മനസ്സിലാവും നിങ്ങൾക്കിടയിലെ റിലേഷൻഷിപ്പിന്റെ ഒരു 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 നേച്ചർ ചേഞ്ച് ആയി വരുന്നത്. ചിലപ്പോൾ കടിച്ചു കയറാൻ നിൽക്കുന്ന ഒരാളാണെങ്കിലും ഗ്രാജുവലി അദ്ദേഹത്തിന് നിങ്ങളോടുള്ള റെസ്പോൺസ് ചേഞ്ച് ആകും. കംപ്ലീറ്റ്ലി ആ റിലേഷൻഷിപ്പ് ചേഞ്ച് ആവുന്നതായിട്ട്. ഇതിന് ഒരുപാട് പ്രൂഫ്സ് എൻ്റെ കയ്യിലുണ്ട്. എൻ്റെ ഒരുപാട് ഇപ്പൊ നമ്മുടെ അഡ്വാൻസ് ഹോപ്പനോപ്പനോ കോഴ്സ് ചെയ്യുന്നവരാണെങ്കിലും നമ്മുടെ ലോ ഓഫ് അട്രാക്ഷൻ്റെ അഡ്വാൻസും ബേസിക് കോഴ്സ് ചെയ്യുന്ന സ്റ്റുഡൻസ് ആണെന്നുണ്ടെങ്കിലും അവരൊക്കെ ഇങ്ങനെ റിലേഷൻഷിപ്സിൽ ഒരുപാട് improvements just doing this gratitude വഴി ഉണ്ടാക്കിയിട്ടുണ്ട്. അത് നിങ്ങൾക്കും വർക്കാവും. Trust the universe, trust the process. ഇതെങ്ങനെ എല്ലാം നമ്മൾ ചെയ്യുമ്പോഴേ ഇതെന്തിനു ചെയ്യുന്നു, എങ്ങനെ ചെയ്യുന്നു, ഇതെങ്ങനെ വർക്കാവും, ഈ ഒരു ലോജിക്കൽ സൈഡിലേക്ക് നിങ്ങൾ അതിനും പോകണ്ട. കാരണം നമ്മൾ കൂടുതലായിട്ട് ഇതിൽ ക്വസ്റ്റ്യനിങ് ചെയ്യുമ്പോൾ നമുക്കത് 100% കമ്മിറ്റ്മെന്റിലൂടെ ചെയ്യാൻ പറ്റില്ല. നിങ്ങൾ അതിനെപ്പറ്റി ആലോചിക്കേണ്ട. ഇത് വർക്കാകും, ഉറപ്പുള്ള കാര്യമാണ്. എൻ്റെ സ്റ്റുഡൻസിനൊക്കെ ഓൾമോസ്റ്റ് അറിയാം. ഈ കുഞ്ഞ് ഒന്ന് രണ്ട് ദിവസത്തെ gratitude പ്രാക്ടീസ് ചെയ്യുമ്പോൾ തന്നെ കുഞ്ഞു തൊട്ട് വലിയ മാനിഫെസ്റ്റേഷൻസ് ഉണ്ടായിട്ടുള്ള ഒരുപാട് ആൾക്കാരുണ്ട്. അപ്പൊ നിങ്ങളെ കൊണ്ടും തീർച്ചയായിട്ടും ലൈഫിൽ ചേഞ്ചസ് ഉണ്ടാകാൻ പറ്റും. അപ്പൊ ഡേ 3 മാജിക് റിലേഷൻഷിപ്പിന് വേണ്ടിയിട്ടാണ് നമ്മൾ gratitude എഴുതുന്നത്. അപ്പൊ ഇത് ചെയ്യുന്ന സമയത്ത് ഒരു ഫ്രഷ് നമ്മുടെ gratitude ബുക്ക് ഉണ്ടല്ലോ അല്ലെ, എല്ലാവർക്കും ഉണ്ട്. ആ ബുക്കിൽ ഒരു ഫ്രഷ് പേജ് എടുക്കുക, മുകളിൽ മാജിക് റിലേഷൻഷിപ്പ് എന്ന് എഴുതാം. എന്നിട്ട് ആദ്യത്തെ വ്യക്തി ഏതാണോ അയാളുടെ പേര് എഴുതുക. അയാൾക്ക് നിങ്ങൾ ഗ്രേറ്റ്ഫുൾ ആയിട്ടിരിക്കാനുള്ള 5 ഗ്രാറ്റിറ്റ്യൂഡ്സ് എഴുതുക. എന്തുകൊണ്ട്, എന്തിനാണ് gratitude പറയുന്നത്, എന്തുകൊണ്ട്, ഈ ഫോമാറ്റിൽ 5 എണ്ണം എഴുതുക. അടുത്ത പേഴ്സന്റെ ഫോട്ടോ എടുക്കുക, സെയിം ചെയ്യുക. അങ്ങനെ മൂന്നാൾക്കോ മൂന്നിലധികം ആൾക്കാർക്കോ നിങ്ങൾ ചെയ്യാം. ഇതാണ് ചെയ്യേണ്ടത്. ഇനി ഏതെങ്കിലും വ്യക്തിയായിട്ട് റിലേഷൻഷിപ്പ് പ്രോബ്ലം ഉണ്ടെന്നുണ്ടെങ്കിൽ അദ്ദേഹത്തിന് വേണ്ടിയിട്ട് നിങ്ങൾക്കിത് എല്ലാ ദിവസവും ചെയ്യാൻ വേണ്ടി പറ്റും. ഇന്ന് പറഞ്ഞ ഈ ഒരു ആക്ടിവിറ്റി, ഈ ഒരു ചലഞ്ചിൽ ഈ കാര്യം ഇന്ന് മാത്രം ചെയ്താൽ മതി. പക്ഷെ ആദ്യം പറഞ്ഞ ഫസ്റ്റ് സെക്കൻഡ് ഡേയിൽ പറഞ്ഞ കാര്യങ്ങളൊക്കെ എല്ലാ ദിവസവും കണ്ടിന്യൂ ചെയ്യണം കേട്ടോ. ഇനി നമ്മൾ നെക്സ്റ്റ് ഡേയിലേക്കുള്ള കാര്യം തലേന്ന് തന്നെ പറയാറുണ്ട്. നാളത്തെ ആക്ടിവിറ്റി നമ്മുടെ challenge ചെയ്യാൻ വേണ്ടി നിങ്ങൾ എന്ത് ചെയ്യണമെന്ന് പറഞ്ഞാൽ ഒരു കാർഡ് കൊണ്ടുവരണം. കാർഡ് എന്ന് പറഞ്ഞാൽ ജസ്റ്റ് ഒരു എന്താ പറയുന്നേ, ഒരു കാർഡ് അല്ലെങ്കിൽ ഫ്രഷ് ആയിട്ടുള്ള നല്ലൊരു പേജ് ആയാലും മതി. അല്ലെങ്കിൽ ഒരു കട്ടിയുള്ള ഒരു കാർഡ് പോലെ എഴുതാൻ പറ്റുന്ന ഒരു കാർഡ് ഉണ്ടാവണം. അല്ലെങ്കിൽ നിങ്ങളുടെ ചാർട്ട് പേപ്പർ ഒക്കെ ഉണ്ടെങ്കിൽ ഒരു പീസ് കട്ട് ചെയ്തിങ്ങനെ വെച്ചാലും മതി. അപ്പൊ ഇത് നാളെ ഉണ്ടാവണം. അല്ലെങ്കിൽ ഒന്നുമില്ലെങ്കിലും ഒരു എഴുതാത്ത ഒരു ഫ്രഷ് ആയിട്ടുള്ള ഒരു പേജ് ഉണ്ടാവണം കേട്ടോ. ഇത് വെച്ചിട്ടാണ് നമ്മൾ നാളെ gratitude എഴുതാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ ഇന്ന് പറഞ്ഞ കാര്യം കംപ്ലീറ്റ് ആയിട്ട് ചെയ്യാം. നിങ്ങളുടെ ഫുള്ള് ഗ്രേറ്റ്ഫുൾ ആയിട്ടിരിക്കുക. നിങ്ങൾക്ക് എന്താ പറയുന്നേ, ജസ്റ്റ് ഇങ്ങനെ ഇരിക്കുന്ന സമയത്ത് നിങ്ങൾക്ക് എന്തെങ്കിലും gratitude പറയണമെന്നുണ്ടോ, പറയാം. ഞാൻ എപ്പോഴും എന്നെ ലാപ്ടോപ്പ് ഓപ്പൺ ചെയ്യുമ്പോൾ പറയും, എൻ്റെ ലാപ്ടോപ്പിന് thank you, because അതുള്ളതുകൊണ്ടല്ലേ എനിക്ക് നിങ്ങളുടെ മുന്നിൽ വരാനും എനിക്കെന്നെ കാണാൻ വേണ്ടിയും എനിക്ക് വീഡിയോ റെക്കോർഡ് ചെയ്യാനും എൻ്റെ ക്ലാസ്സുകൾ എടുക്കാനും ഒക്കെ പറ്റുന്നത്. എൻ്റെ വൈഫൈ കണക്ഷൻ ഞാൻ പറയാറുണ്ട്, മൊബൈലിന് gratitude പറയാറുണ്ട്. അങ്ങനെ എന്തിനും നമുക്ക് gratitude വരാം. ഗ്രാജുവലി അതൊരു ശീലമായി മാറും. അതിൻ്റെ ഇമ്പാക്ട് is very powerful. ഇനി എൻ്റെ ഒരു പേഴ്സണൽ കമ്മ്യൂണിറ്റി ഉണ്ട്, ഒരുപാട് ഫ്രീ ക്ലാസ്സുകളും ഡെയിലി മോട്ടിവേഷൻസ് ഒക്കെ കിട്ടുന്നുണ്ട്. അതിൽ നിങ്ങൾക്ക് ആത്മാർത്ഥമായിട്ട് ജോയിൻ ചെയ്യണം. നമ്മുടെ കോഴ്സുകളുടെ ഒക്കെ ഡീറ്റെയിൽസും അനൗൺസ്മെന്റ്സ് ഒക്കെ അതിൽ തന്നെയാണ് വരുന്നുണ്ടാവുക. എന്നുണ്ടെങ്കിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ അതിന് ലിങ്ക് ഉണ്ടാവും, അതുവഴി നമ്മുടെ വാട്സ്ആപ്പ് കമ്മ്യൂണിറ്റിയിലേക്ക് ജോയിൻ ആവും കേട്ടോ. അപ്പൊ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നാളത്തെ challenge നമുക്ക് കാണാം. ഇത്രയും നേരം വളരെ ക്ഷമയോടുകൂടെ സ്നേഹത്തോടുകൂടെ എൻ്റെ വീഡിയോ വാച്ച് ചെയ്ത എല്ലാവർക്കും ഒരുപാട് thank you. I am so grateful. എല്ലാവരുടെ ലൈഫിലേക്കും ഒരുപാട് സമൃദ്ധിയും സമ്പത്തും ഐശ്വര്യവും ഒരുപാട് ബ്ലെസ്സിങ്സും ദൈവം തരട്ടെ എന്ന് ആശംസിക്കുന്നു. അപ്പൊ നമുക്ക് നാളെ കാണാം. ബൈ.